ജൂലഹട്ട് എന്ന് പറയുന്ന സ്ഥലമാണ് ജൂലാഹട്ട്, ആസാമിലുള്ള ജൂലാഹട്ട്. ഇത് ക്രിസ്തുരാജ നാമത്തിലുള്ള ദേവാലയമാണ്. ആ ദേവാലയത്തിന് ചുറ്റും വളരെ മനോഹരമാണ്. ഇവിടെ നാരങ്ങ, ബംബ്ലോസ് നാരങ്ങയാണ് ഈ കിടക്കുന്നത്. അതിൻ്റെ താഴെ ഒരു കുളം കാണാം. ആ കുളത്തിൻ്റെ അവിടെയായിട്ട് വന്നിരുന്ന് സംസാരിക്കാനായിട്ടൊക്കെയുള്ള ഒരു ചെറിയ കെട്ടിടം. അതിൻ്റെ മുമ്പിലായിട്ട് മാവ് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്, ഫലങ്ങളൊന്നുമില്ലെങ്കിലും. ജൂലഹട്ടിലുള്ള ഈ കുളത്തിലേക്ക്, വലിയ കുളമാണ്, ഈ വലിയ കുളത്തിലേക്കാണ് ഈ ഷെഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ വന്നിരുന്ന് കൗൺസിലിംഗ് നടത്തുന്നതും ഒത്തിരി മനുഷ്യരെ രക്ഷപ്പെടുത്തുന്നതുമാണ്. ഇവിടെ ഒത്തിരി സന്തോഷം നൽകുന്നൊരു സ്ഥലം. മരങ്ങളുടെ നിഴലുകൾ ജലത്തിൽ പതിഞ്ഞിരിക്കുന്നത് പോലെ മനുഷ്യ ഹൃദയങ്ങളിലേക്ക് യേശുവിൻ്റെ രൂപം ആലേഖനം ചെയ്ത നൂറ് നൂറ് വൈദികരിവിടെ വന്നു പോയിട്ടുണ്ട്. ഇതൊരു വലിയ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ സ്ഥലമാണ് ജൂലഹാട്ട് ക്രിസ്തുരാജ ആശ്രമം. ചിരിച്ചു പുഞ്ചിരി തൂകി നിൽക്കുന്ന മൈസൂർ ബ്ലോസംസ് ആണ്. എത്ര മനോഹരമാണ്! അതിൻ്റെ കളർ കൊണ്ട് തന്നെ മനുഷ്യൻ മയങ്ങി വീഴുന്നു. പള്ളിക്ക് മുഴുവനും അലങ്കാരമായിട്ട് സീനിയ പൂക്കൾ വിടർന്ന് ശോഭ തൂകി നിൽക്കുകയാണ്. അതിനെ ചുംബിക്കുവാനായിട്ട് പറന്നിറങ്ങി വന്നിരിക്കുന്ന ചിത്രശലഭങ്ങൾ എത്ര മനോഹരമാണ്. അതിൻ്റെ സൗന്ദര്യം ആര് നൽകി? ചിറക് വിടർത്തി ആടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടുത്തേക്ക് മെല്ലെ മെല്ലെ ചെല്ലുമ്പോൾ അത് കൂടുതൽ കാറ്റ് നൽകിക്കൊണ്ട് ചിറക് വീശുകയാണ്. എത്ര മനോഹരം! കണ്ടാലും കണ്ടാലും മതിവരാത്ത കാഴ്ചയ്ക്ക് മുമ്പിൽ നമ്മുടെ മനസ്സ് നൽകാം. അവൻ ഒരു പൂ തേടി അടുത്ത പൂവിലേക്ക് പോയി കഴിഞ്ഞു. ആ ചിത്രശലഭം എത്ര വർണ്ണഭേദം, എത്രയോ വർണ്ണങ്ങളാണ് അതിനകത്തുള്ളത്. അതവിടെ നിന്നും തേൻ നുകർന്നു കൊണ്ടുപോവുകയാണ്. അതിൻ്റെ ഭക്ഷണമാണത്. മനോഹാരിത. പച്ച പുൽപ്പാർന്ന പച്ച പുതപ്പ് പുതച്ചതുപോലെ നടക്കുന്ന ഈ പുൽമേടയിൽ സീനിയ ചെടികൾ വളർന്നു നിൽക്കുന്നു. തേൻ നുകരുന്ന ചില തേനീച്ചകൾ, വൻ തേനീച്ചകൾ നമുക്കിവിടെ കാണാം. അവൻ്റെ കൂടെ പുറകെ എത്താനായിട്ട് ഞാനൊന്ന് പരിശ്രമിക്കുന്നുണ്ട്. എൻ്റെ കൂടെ വിട്ടുപിരിയാതെ തേനീച്ച വരുന്നില്ല, ചിത്രശലഭവും വന്നുകൊണ്ടിരുന്നു. കാണാം, സൂക്ഷിച്ച് നോക്കുക. മനോഹരമായി തേനെടുക്കുന്ന ആ തേനീച്ച, bees, how beautiful, beautiful. Look at how he's taking the honey. Oh my God, it's wonderful, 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 wonderful. നിങ്ങൾ കാണുന്ന ഇതെല്ലാവരും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ആസാമിൽ ജൂലഹട്ടിൽ നിന്ന് ക്രിസ്തുരാജ ദേവാലയത്തിൻ്റെ മുറ്റത്തുള്ള ആ ചെടിത്തോട്ടത്തിൽ നിന്ന് തേൻ നുകരുകയാണ്. മനോഹരം, കണ്ടാലും കണ്ടാലും മതിവരാത്ത മനോഹാരിത നൽകുന്ന പുൽമേടകളും ചെടികളും ഈ വർഷക്കാലത്താണെങ്കിലും ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു. വെള്ള പുഷ്പങ്ങൾ ചുരി തൂകി നിൽക്കുകയാണ്, പുഞ്ചിരിക്കുകയാണ്. അവൻ്റെ പുഞ്ചിരിക്കലിനിടയിൽ അതിന് ചുമന്ന ഒരു പൂക്കൾ, അതിൻ്റെ ചുണ്ടുകൾ, നീണ്ടു നിൽക്കുന്ന നാവ്, എത്ര രസമാണത്. പള്ളിക്ക് അലങ്കാരമാണ്. ക്രിസ്തുരാജൻ്റെ ആ വലിയ കിരീടത്തിൻ്റെ മുകളിൽ വെക്കേണ്ടത് അത്രയോ മനോഹരം. സീനിയ ചെടിക്ക് കൂട്ടായിട്ട് മഞ്ഞ നിറത്തിൽ വന്നിരിക്കുന്ന മഞ്ഞപ്പൂവ് സീനിയ ആണ്. നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ഈ സീനിയ പൂവ് മഞ്ഞ നിറത്തിൽ കാണാറില്ല. എത്ര മനോഹരമാണ്, എത്ര സുന്ദരമാണ്. ബഹുത്ത് അച്ഛാ ഹേ. വേറൊരു സീനിയ പൂവ്. എത്ര കണ്ടാലും കണ്ടാലും മതിവരാത്ത സീനിയ പൂവിൻ്റെ ആ നിറമൊന്ന് കാണുക. പിന്നെ ഇവിടെ നിന്നൊക്കെ തേനെടുത്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ വരവ് അവന് ഇഷ്ടപ്പെട്ടിട്ടില്ല. കറുത്ത കാർമേഘം മഴ വർഷിക്കാനായിട്ട് നിൽക്കുകയാണ്. കേരളത്തിലെ പോലെ കൽപ്പവൃക്ഷങ്ങൾ ഉയർന്നു നിൽക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ മനോഹരമായ ക്രിസ്തുരാജൻ്റെ ദേവാലയമുണ്ട്. ആ ദേവാലയത്തിൽ എന്തോ പണികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ മുൻവശം കൂട്ടിയെടുക്കുകയാണ്. പള്ളി അടഞ്ഞു കിടക്കുന്നത് കൊണ്ട് ഉള്ളിൽ കയറാൻ പറ്റുന്നില്ല. പള്ളിമണി പോലെയുള്ള വലിയ ചൊരക്കിയാണ് ആ കാണുന്നത്. പള്ളിക്ക് അലങ്കാരമായി വാടാമുല്ല പൂത്ത് വിരിഞ്ഞു നിൽക്കുന്നു. മഴയാണെങ്കിലും വാടാതെ നിൽക്കുന്നുണ്ട്. സുഗന്ധമേറുന്ന ലില്ലിപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നു. വളരെ സുഗന്ധം നൽകുന്ന ഒരു ലില്ലിപ്പൂവാണിത്. മനോഹരമായ ദേവാലയത്തിൻ്റെ അടുത്ത് ജോൽഹട്ടിലുള്ള ആസാമിലെ വിശുദ്ധ യേശുവിൻ്റെ ക്രിസ്തുരാജൻ്റെ ഈ ദേവാലയത്തിൽ വരാൻ സാധിക്കുന്നവർ വരണം. ഇന്ന് ജൂൺ 2-ാം തീയതിയാണ്. അതിമനോഹരമായൊരു സ്ഥലം. കുളവും പൂക്കളും നെല്ലിയും തെങ്ങുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം. എല്ലാവരെയും ഇവിടേക്ക് സ്വാഗതം ചെയ്ത് വീക്ഷിക്കുന്ന നിങ്ങളെല്ലാവരും ദൈവമേ നന്ദി, ദൈവമേ ആരാധന എന്ന് പറയാം. നീ രാജാവാണോ എന്ന് ചോദിച്ചല്ലോ യേശുവിനോട്. ആ ചോദ്യം ഇന്നും ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അതെ, എൻ്റെ ഹൃദയത്തിൽ യേശു രാജാവാണ്.